Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും നമുക്ക് പരിപൂർണമായ വിജയവും മഹത്വവും ലഭിക്കുന്നതിനും ഇന്ന് എല്ലാ മേഖലകളിലും സമാധാനവും സന്തോഷത്തോടെയും ജീവിക്കുന്നതിനും നാം ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുന്നതിനും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ബലഹീനതകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവമായ കർത്താവ് തൻ്റെ അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകൾ നമുക്ക് നേരെ തുറക്കുന്ന ദിവസമാണ്. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് പരിപൂർണമായി ഹൃദയം വിശുദ്ധമാക്കി വെച്ച് ദൈവം നമുക്ക് നൽകാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കാൻ നമ്മെ തന്നെ ഇന്ന് ഒരുക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ നിൽക്കുക. അവിടുന്ന് തക്ക സമയത്ത് നമ്മെ ഉയർത്തും. കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസ്സോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ താഴ്മയോടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെയും പാപങ്ങളെയും ഓർത്ത് ഈ സമയം ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ദൈവമേ, അനുതാപമുള്ള ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. എളിമയും വിശുദ്ധിയും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ മുൻപിൽ താഴ്മയോടെ നിലകൊള്ളുവാൻ ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും സമർപ്പിച്ച് കർത്താവിൻ്റെ മുൻപിൽ, സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ താഴ്മയോടെ നിലകൊള്ളുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ താണ നിലത്തെ നീരുറവ വരികയുള്ളൂ എന്ന് പറയപ്പെട്ടിട്ടുണ്ടല്ലോ. അതിനാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും അനുഗ്രഹങ്ങൾ തേടി നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ പൂർണ്ണമായും ശൂന്യമാക്കി ദൈവസന്നിധിയിൽ നമ്മുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ച്, നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച്, നമ്മുടെ എല്ലാ ബന്ധനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും സമർപ്പിച്ച്, പ്രയാസങ്ങളെ സമർപ്പിച്ച്, നമുക്കുള്ള എല്ലാ തിന്മകളെയും സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, കരുണാമയനായ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പൂർണതയിൽ ഇന്ന് ഞങ്ങളെ കൂട്ടിച്ചേർക്കണമേ. ഏറ്റവും ശക്തനും പ്രബലനും മഹത്വത്തിന്റെ രാജാവുമായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും അർപ്പിക്കുവാൻ ഞങ്ങൾ കടന്നു വരുമ്പോൾ ദൈവമേ, അങ്ങ് ഞങ്ങളെക്കുറിച്ച് ഇന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളിൽ നിവർത്തിച്ചു തരണമേ. അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചുള്ള വലിയ പദ്ധതി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് കൂടുതലായി വന്നു ഭവിക്കുവാൻ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്ക് വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി, ഹൃദ്രോഗികൾക്ക് വേണ്ടി എല്ലാം കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസ് രോഗികൾക്ക് വേണ്ടി, ചർമ്മ രോഗികൾക്ക് വേണ്ടി ദൈവമേ ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കണ്ണിന് രോഗമുള്ളവർക്ക്, ചെവിക്ക് രോഗമുള്ളവർക്ക്, അധരങ്ങൾക്ക് രോഗമുള്ളവർക്ക് കർത്താവെ, വായുനാറ്റം കാരണം സഹിക്കാൻ പറ്റാതെ ആരോടും സംസാരിക്കാൻ കഴിയാതെ സമൂഹത്തിൽ നിന്ന് പിന്നോക്കം മാറി നിൽക്കുന്ന ഈ മക്കളോട് കരുണ തോന്നി ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിച്ച് ആശ്വസിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും പുറത്ത് ഞങ്ങൾക്ക് പരിപൂർണ രോഗസൗഖ്യം നൽകി, ജോലി ചെയ്യുവാനുള്ള ആരോഗ്യം നൽകി, ആയുസ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും ഇന്ന് അവിടുന്ന് കൂടെയിരുന്ന് അവരെ സഹായിക്കണമേ. പഠിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് SSLC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ബോർഡ് എക്സാംസ് എഴുതാൻ തയ്യാറെടുക്കുന്ന എല്ലാവരെയും അങ്ങയുടെ സന്നിധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഈശോയെ, കടഭാരം കാരണം സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് കുടുംബത്തിൽ സമാധാനമില്ലാതെ കഴിയുന്ന ഓരോ മക്കൾക്കു വേണ്ടിയും ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ മെച്ചപ്പെടുത്തുവാൻ വരുമാന മാർഗങ്ങളെ അവിടുന്ന് വികസിപ്പിച്ചു തരണമേ. കൂടുതൽ വരുമാന മാർഗങ്ങൾ ഞങ്ങൾക്ക് തുറന്നു തന്ന് ഞങ്ങളുടെ എല്ലാ അവസരങ്ങളെയും ജോലി ചെയ്യുവാനും കൂടുതൽ അധ്വാനിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ജോലിക്കു വേണ്ടി പുറത്തു പോകുവാൻ, പഠനത്തിനും ജോലിക്കു വേണ്ടിയും പുറത്തു പോകുവാൻ വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് അനേക മാസങ്ങളായി വിസ ലഭിക്കാൻ കഴിയാതെ യാത്ര തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ വിസയ്ക്കുള്ള തടസ്സങ്ങൾ മാറ്റി അവരെ അനുഗ്രഹിക്കണമേ. ഈശോയെ, വിവാഹ തടസ്സം കാരണം വേദനിക്കുന്ന യുവതി യുവജനങ്ങളെ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഉന്നതത്തിൽ നിന്ന് കൃപ തോന്നി തക്കതായ തുണയെ നൽകി അവരുടെ വിവാഹത്തിന്റെ എല്ലാ തടസ്സങ്ങളും മാറ്റി അവരുടെ വിവാഹം നടത്തിച്ചു കൊടുക്കണമേ. വിവാഹ ജീവിതത്തിന് ആവശ്യമായ പ്രത്യേക കൃപാവരങ്ങളാൽ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ദിവസം ഞങ്ങളുടെ എല്ലാവരുടെയും കുറവുകളെ അവിടുന്ന് ക്ഷമിച്ച് അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് ഞങ്ങളോട് കനിവ് തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അതിക്രമങ്ങളും പാപങ്ങളും അകൃത്യങ്ങളും അവിടുന്ന് നിശേഷം കഴുകിക്കളഞ്ഞ് ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപക്കറയിൽ നിന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന എല്ലാ വ്യക്തികളിലൂടെയും അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകി ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ വിപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. എല്ലാ ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ കെണികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, എല്ലാ കാര്യങ്ങളിലും ദൈവത്തോട് ആലോചന ചോദിച്ച് തീരുമാനങ്ങൾ എടുക്കുവാനും ദൈവമാർഗത്തിൽ ചരിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ ജീവിതം ഞങ്ങൾ കെട്ടിപ്പടക്കുവാൻ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും സന്തോഷഭരിതരാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറച്ച് ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ നിന്ന് കൃപ കണ്ടെത്തുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കണമേ. ദൈവമക്കളായി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും നമ്മെ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.